ഇത് Mass Motors ആണ്. ഹീറോന്റെ പ്ലഷർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിനകത്ത് പറഞ്ഞത് ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. രാവിലെ ചില സമയങ്ങളിലൊക്കെ രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയർ വെട്ടി തേക്കണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് പറ്റുമെന്നുണ്ടെങ്കിൽ മറച്ചിറങ്ങിനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് മെയിനായിട്ട് പറഞ്ഞത്. വേറെ കംപ്ലൈൻസ് ആയിട്ട് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ എയർ ഫിൽറ്റർ ക്ലച്ചിൻ്റെ ഭാഗം കഴിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്, അതുകൊണ്ടാണ് ബാക്ക് വീൽ അഴിക്കാത്തത്. അപ്പോൾ നമ്മൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് വീലും കൂടി അഴിച്ച് ബ്രേക്ക് നമുക്ക് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. നിലവിൽ വീൽ ബെയറിംഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ടയർ ഈ പറഞ്ഞ പോലെ റൈറ്റ് സൈഡിൽ അല്പം തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കേസ് നമ്മൾ അഴിച്ച് നിറയ്ക്കാനായിട്ട് നിൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ റിമ്മിൻ്റെ ഇവിടെയൊക്കെ തുരുമ്പിട്ട് പോയ ഈ സൈഡ് കണ്ടോ, ഈ ഭാഗമൊക്കെ തുരുമ്പിട്ട് ഓട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി ടയർ ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന സമയത്ത് റിം അടക്കം മാറ്റിയിടാം. റിം അടക്കം മാറ്റിയിടുകയും ചെയ്യുക. അതേപോലെ നമ്മുടെ ഫ്രണ്ട് ടയർ കിടക്കണുണ്ടോ, ആ മോഡൽ ടയർ വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലത്തെ ടയർ അതേപോലെ തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇടാം. പുതിയ റിമ്മും ടയറും കൂടിയിട്ട് ഫ്രണ്ടിൽ യൂസ് ചെയ്താലും മതി, അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. എന്തായാലും റിമ്മ് അടക്കം മാറ്റി കളയാം, എന്നാലാണ് നമുക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പഴിച്ചാലും ഫുള്ള് തുരുമ്പായിരിക്കും. പരമാവധി ഉപയോഗിക്കുക. ഒരു രക്ഷ ചാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ടയർ മാറ്റൂലോ, മാറ്റുന്ന സമയത്ത് റിമ്മും ടയറും കൂടിയിട്ട് മാറ്റിയിടാം. അപ്പോൾ ട്യൂബ്ലെസ്സിലേക്ക് മാറ്റിയിടാം. അപ്പോൾ തുരുമ്പിൻ്റെ പ്രശ്നവും നിലവിലുണ്ടാവില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിക്കാനാണ്. നിലവിൽ നമുക്ക് കമ്പനി ഫിൽറ്റർ കിടക്കുന്നത് ഹീറോൻ്റെ ഒറിജിനൽ തന്നെയാണ്. ഒന്ന് എയറൊക്കെ അടിച്ചൊന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റും ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് പോകണ വണ്ടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കംപ്ലയിൻസോ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നമുക്ക് ക്ലച്ച് ഭാഗത്തൊന്നുമില്ല. നമുക്ക് അതിൻ്റെ ക്ലച്ചിനകത്ത് ബെൽറ്റ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ബെൽറ്റിനൊന്നും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഹീറോൻ്റെ കമ്പനി ബെൽറ്റിനെ കിടക്കണേ. അതേപോലെ നമ്മുടെ ക്ലച്ചിനകത്ത് വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, അതേപോലെ ബെൻഡെക്സ് യൂണിറ്റ്, ടച്ച് യൂണിറ്റ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി മതി. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഹെഡിൻ്റെ അവിടെയൊക്കെ നോക്കി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചോക്കിൻ്റെ കേബിൾ പുതിയ കേബിൾ കിടക്കണേ. ആക്സിലേറ്റർ കേബിളായാലും വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ മേജറായിട്ട് ഒരു കംപ്ലൈൻ്റ് ആയിട്ടോ അങ്ങനത്തെ ഒരു പ്രോബ്ലം ആയിട്ടോ നമുക്ക് ഫീൽ ചെയ്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ രാവിലെ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്ന റേസ് ആക്കി കഴിഞ്ഞാൽ പ്രോബ്ലം തീരേണ്ടതാണ്. അതിനുള്ള പ്രോബ്ലമാണ് കാണിക്കാൻ സാധ്യതയുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒക്കെ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ ഭാഗത്തായിട്ട് വരാം. അപ്പോൾ അതൊക്കെ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നയിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ നമ്മൾ അഴിച്ച് അതിൻ്റെ ബ്രേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ലിങ്ക് ബുഷ്, ഷോക്കിൻ്റെ ബുഷൊക്കെ നയിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. റിമ്മിൻ്റെ ഭാഗത്തായാലും ഫ്രണ്ട് റിമ്മിന് അങ്ങനെ വേറെ കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പുതിയ റിം ഇടുന്ന സമയത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടാലും മതി. കാരണം ടയർ റൊട്ടേഷൻ ചെയ്തിടാം. കാരണം ബാക്ക് ടയർ മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഇടുന്ന സമയത്ത് റിം ഇതേപോലെ മാറ്റി സെറ്റ് ചെയ്യുമ്പോൾ ട്യൂബ് ഇല്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ട്യൂബ് ഇല്ലാതെ ആ കുറ്റി മാത്രം ട്യൂബ് നെക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്യൂബ്ലെസ് ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന തുരുമ്പിൻ്റെ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കും. പിന്നെ പെട്ടെന്ന് പഞ്ചറാവില്ല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇപ്പോൾ നമ്മളത് അഴിച്ച് ടയർ മറച്ചിറങ്ങിയാൽ നോക്കി ഒന്നാമത് പഞ്ചർ കഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അതിൻ്റെ ലൈഫ് ആയിട്ടുണ്ട് ടയറിൻ്റെ. പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ഈ ഭാഗത്തേക്ക് നമുക്ക് അഴിച്ചാൽ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ.
2023. അപ്പോൾ അതിൻ്റെ ബാറ്ററി വോൾട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ അതിനകത്ത് 8.87 ആ റേഞ്ചൊക്കെ. അപ്പോൾ തീരെ ലോ എന്ന് പറയാൻ പറ്റില്ല. 8.5 വോൾട്ട് താഴേക്ക് വന്നാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാൻ സാധ്യതയുള്ളതാണ് 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ബോർഡർ ലൈനിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പരമാവധി ഉപയോഗിക്കാം. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കേണ്ട ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാണ് കേട്ടോ, മാറ്റേണ്ട ടൈം ആയിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ആക്കണം കേട്ടോ. ഏകദേശം ഒരു 5:30 6 മണിക്കാവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഞാൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.